അന്തരിച്ച കോൺഗ്രസ് നേതാവ് മാമൂലയിൽ സേതുക്കുട്ടന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് യോഗം ചേർന്നു. ഇടപ്പള്ളിക്കോട്ടയിലാണ് യോഗം ചേർന്നത്. രാഷ്ട്രീയ കക്ഷി നേതാക്കളും പൊതുപ്രവർത്തകരും പങ്കെടുത്തു.
അകാലത്തിലുള്ള ആകസ്മികമായ വിയോഗത്തിൽ അഗാധമായ ദുഃഖവും അനുശോചനവും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്, പഞ്ചായത്ത് സമിതി അംഗം, പഞ്ചായത്തിന്റെ മുൻ വൈസ് പ്രസിഡന്റ് എന്ന നിലകളിൽ പൊതുരംഗത്തും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തും നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കുന്ന ഘട്ടത്തിലാണ് അദ്ദേഹം നാടിന് നഷ്ടമായത്. വലിയ ആഘാതമാണ് അദ്ദേഹത്തിന്റെ മരണവാർത്ത അറിഞ്ഞപ്പോൾ ഉണ്ടായത്. സുസ്മേരവദനായി, ശുഭ്രവസ്ത്രധാരിയായി, വളരെ സുതാര്യതയോടും സത്യസന്ധതയോടും സമൂഹത്തിനും നാടിനും വേണ്ടി സമർപ്പിത മനോഭാവത്തോടുകൂടി പ്രവർത്തിച്ച ഒരു പൊതുപ്രവർത്തകനെയാണ്, രാഷ്ട്രീയ നേതാവിനെയാണ് നമ്മുടെ നാടിന് നഷ്ടപ്പെട്ടത്.
കോൺഗ്രസ് പന്മന ബ്ലോക്ക് പ്രസിഡന്റ് മാമൂലയിൽ സേതുക്കുട്ടന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് ഇടപ്പള്ളിക്കോട്ടയിൽ യോഗം ചേർന്നു. I N T U C സംസ്ഥാന സെക്രട്ടറി ഇ യൂസഫ് കുഞ്ഞ് അധ്യക്ഷത വഹിച്ചു. N K Premachandran M P, Sujith Vijayan Pillai M L A, D C C അധ്യക്ഷൻ P Rajendra Prasad, K C Rajan, K Suresh Babu, P Jermias, R Raveendran, R Arunraj, Santhosh Thuppassery, I Jayachitra, C P Sudheesh Kumar, Mechezhuth Girish Kumar, Chavara Harish Kumar, Kinaruvila Salahuddin, Ponmana Nishanth, K J Viswambharan, Panmana Balakrishnan, Vettamukku Soman, Shamla Noushad, S Shalini തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം സേതുവണ്ണനാണ്, സർവ സർവരുടെയും സേതുവണ്ണനാണ്. ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള രീതിയിലും അതുപോലെ വളരെ വിജയിച്ച ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിലും ജനഹൃദയങ്ങളിൽ ഇടം നേടുവാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഈ രണ്ട് ദിവസമായി ഈ പ്രദേശത്തെ ജനങ്ങളെല്ലാം അക്ഷരാർത്ഥത്തിൽ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് ഇന്ന് തോരാത്ത കണ്ണീരുമായി നിരവധി വ്യക്തികൾ ആ മരണാനന്തര കർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതെല്ലാം നാം സാക്ഷിയാവുകയുണ്ടായി. അദ്ദേഹം പ്രവർത്തിച്ചിരുന്ന സമയത്ത് ജനങ്ങൾക്ക് വേണ്ടി, സാധാരണക്കാരന് വേണ്ടി, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിരന്തരം പോരാടിക്കൊണ്ടേയിരുന്നു.
കഴിഞ്ഞ ദിവസം വൈകിട്ട് വീട്ടിലെത്തിച്ച മാമൂലയിൽ സേതുക്കുട്ടന്റെ ഭൗതിക ശരീരത്തിൽ ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും രാഷ്ട്രീയ പാർട്ടി നേതാക്കളും ജനപ്രതിനിധികളും ഉൾപ്പെടെ വൻ ജനാവലിയാണ് അന്ത്യോപചാരമർപ്പിച്ചത്. News bureau, Chavara.